ഇപ്പം നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ, ഒഫീഷ്യൽ യൂസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിലും നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസാണ് കിട്ടുന്നത്. പ്യുവർ കോട്ടൻ്റെ മേലെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ ഞാൻ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസാണ്. ഇന്ന് ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് തന്നെ പ്യുവർ കോട്ടൺ വെറൈറ്റീസ്. ഇപ്പം നമ്മുടെ ഈ മാസം അടുത്ത മാസവും നമ്മുടെ ചൂടുകാലം, അപ്പം നമ്മുടെ കോട്ടൺ വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടർ. ഇന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ സാരീസിൽ തന്നെ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഈ പെർട്ടിക്കുലർ കൗണ്ടറിൽ നിങ്ങൾക്ക് 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ അയച്ചു തരുന്നത് സെറ്റ് ടു സെറ്റ് ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. അപ്പം പ്രിന്റഡ് കോട്ടൺ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സ് കോട്ടണിൽ വേണമെങ്കിൽ മിക്സ് കോട്ടൺ, ഡിജിറ്റൽ പ്രിന്റിലുണ്ട് നമ്മുടെ കയ്യിൽ, ഫാൻസി കോട്ടൺ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും ഞാൻ വീണ്ടും പറയുന്നു, ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന സെറ്റ് ടു സെറ്റ് നമ്മൾ പ്രോഡക്റ്റ് ഇവിടെ നിന്ന് പോകുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരത്തില്ല. ഇന്നത്തെ ഞാൻ വെറൈറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ബോർഡറിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫ്ലവർ പ്രിന്റ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് വിത്ത് ബ്ലൗസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും വിത്ത് ബ്ലൗസിൻ്റെയും നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് വരുന്ന ഈ പ്രൊഡക്റ്റിൻ്റെ പേര് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോമൽ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പേര് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുത്താൽ മതി. അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കിട്ടുന്ന ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കിട്ടുന്നത് ഇതിൻ്റെ കൂടെ. ഇതും ഞാൻ നിങ്ങൾക്ക് സെറ്റ് നാത്തി നാ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിച്ചു തരുന്നത്. സിമ്പിൾ പീസ് അല്ല നമ്മുടെ അടുത്ത് കിട്ടുന്നത്, എല്ലാം ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ, ഒഫീഷ്യൽ യൂസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിലും നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസാണ് കിട്ടുന്നത്. പ്യുവർ കോട്ടൻ്റെ മേലെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പേര് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചിക്കു ബുട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേര് കിട്ടുന്നത്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നിങ്ങൾക്ക് പേരിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ നമ്പറിൽ അയച്ചു കൊടുത്താൽ അവർ നമ്മുടെ സെയിൽസ് പേഴ്സൺസ് നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരുന്ന, എത്രൻ്റെ സെറ്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്, എത്ര ഡിസൈൻസ് അതിൽ കിട്ടുന്നത്, അതെല്ലാം നമ്മുടെ ടീം അയച്ചു തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫുൾ ഫ്ലോറൽ പ്രിൻറ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ബോഡിയിൽ കിട്ടുന്ന ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോർഡർ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ നിങ്ങൾക്ക് ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് പ്രിൻറ്റഡ് ബ്ലൗസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിൻറ്റഡ് നിങ്ങൾക്ക് കിട്ടുന്ന കോൺട്രാസ്റ്റ് ബ്ലൗസാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം ഇതേപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്ത് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, ബാന്തിനി പ്രിൻറ്റാന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക്. ഇതിൽ നിങ്ങൾക്ക് കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷെയ്ഡഡ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 5 പീസിൻ്റെ സെറ്റാണ് വരുന്ന. 5 പീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈൻ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടി വരുന്ന ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത്. എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത്. ഇതും നിങ്ങൾക്ക് ഓഫീഷ്യൽ വിയർ, നിങ്ങൾക്ക് ഓഫീസ് വിയർ അല്ലെങ്കിൽ കോളേജ് ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന അതേപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡർ മാച്ചിങ് ബ്ലൗസ് പീസ് കിട്ടുന്നത്, അതും പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം ഇതും സെറ്റ് ടു സെറ്റ് 5 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. 5 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്ന പ്രിന്റഡിൽ നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ 5 പീസിൻ്റെ സെറ്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, 5 പീസിൻ്റെ സെറ്റ്, 5 പീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്നത് ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബ്ലൗസ് പീസ്, അതും പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഞാൻ സെറ്റ് കാണിക്കാൻ പോയാൽ സെറ്റ് വൈസ് എങ്ങനെയാണ് കിട്ടുന്നത്? സെറ്റ് വൈസ് ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന 4 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് കളേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ ലൈറ്റ് കളേഴ്സ് ഉണ്ട്, ഡാർക്ക് കളേഴ്സ് ഉണ്ട്, എല്ലാ തരം കളേഴ്സിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കാറ്റലോഗ്സും കിട്ടുന്നുണ്ട്. അപ്പം സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. വീഡിയോ ഒത്തിരി ലോങ് ആവും ഇതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്ക് ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോസ് വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പം പുതിയൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.